ജി സുധാകരനെ ഞാനും ആലപ്പുഴയിലെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപകുമാറും ഒരുമിച്ചാണ് പോയി കണ്ടത്. അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു എന്ന് അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ അനുവാദം മേടിച്ചു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. ഞങ്ങളല്പം വൈകിയാണ് എത്തിയത്. പക്ഷേ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കേരളത്തിലെ ഒരു മന്ത്രിയായിരുന്ന ഇത്രയും മുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഞങ്ങളോട് കാണിച്ച സ്നേഹവും ബഹുമാനവും എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം ഗേറ്റിൻ്റെ അരികിൽ വന്ന് ഞങ്ങളെ സ്വീകരിച്ചു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശിഷ്ട വ്യക്തിത്വങ്ങളെ കണ്ട് അവരെ ആദരിക്കണം എന്ന സംഘടനാപരമായ ഒരു തീരുമാനത്തിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും അടിസ്ഥാനത്തിൽ മന്ത്രിയായിരുന്നിട്ടും പൊതുപ്രവർത്തകനായിരുന്നിട്ടും സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റ്, സത്യസന്ധനായ ഒരു പൊതുപ്രവർത്തകൻ, അഴിമതിയില്ലാത്തൊരു പൊതുപ്രവർത്തകൻ, ആ കാഴ്ചപ്പാടിലാണ് അദ്ദേഹത്തെ കണ്ടത്. പക്ഷെ അദ്ദേഹത്തെ കാണുമ്പോൾ ആലപ്പുഴ ആയതുകൊണ്ട് അദ്ദേഹത്തെ കണ്ട് ഏകാത്മ മാനവ ദർശനം എന്ന ഞങ്ങളുടെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥം അദ്ദേഹത്തിന് സമ്മാനിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലൊരു കാര്യമുണ്ടായിരുന്നു. അത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയെയാണ് CPM ഇന്ന് നേരിടുന്നത്. സമാനതകളില്ലാത്ത പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യയശാസ്ത്രപരമായി സ്വത്വ പ്രതിസന്ധിയെ നേരിടുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി ആദർശം കുഴിച്ചുമൂടി അധികാരത്തിനു വേണ്ടി രാജ്യദ്രോഹികളുമായി കൈകോർക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും നേതാക്കൾ, ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ CPM-നുള്ളിൽ നുഴഞ്ഞു കയറി CPM-നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം ആലപ്പുഴ ജില്ലയിൽ വളരെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ചർച്ചയിൽ ഈ കാര്യം ജി സുധാകരനും അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയുമായിട്ടുള്ള ഈ രണ്ടുപേരോടും പ്രിയപത്നിയോടും ഞങ്ങൾ ഈ കാര്യം ഏറെ നേരം സംസാരിച്ചു. മൗനം സമ്മതമാണെങ്കിൽ എല്ലാം മൗനമായി കേട്ട് എല്ലാ കാര്യവും വിശദമായി സംസാരിച്ചപ്പോഴും എല്ലാം മൗനമായി കേട്ട ജി സുധാകരൻ്റെ മനസ്സ് ഒരു പകുതി BJPയുടെ മനസ്സ് പോലെ ആയിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിശിഷ്ട വ്യക്തിത്വം എന്ന നിലയിൽ അദ്ദേഹത്തെ ആദരിച്ചു. ഏകാത്മ മാനവ ദർശനം അദ്ദേഹത്തിന് സമ്മാനിച്ചു.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കറകളഞ്ഞ, ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റാണ് അദ്ദേഹം. പക്ഷേ BJP ഉയർത്തിക്കൊണ്ടുവരുന്ന, ദേശവ്യാപകമായി ഉയർത്തിക്കൊണ്ടുവരുന്ന രാജ്യസ്നേഹത്തിൻ്റെയും രാജ്യദ്രോഹികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നുഴഞ്ഞു കയറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കീഴടക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യദ്രോഹികളുടെ കരാളഹസ്തത്തിലാണ് എന്ന ഞങ്ങളുടെ കാഴ്ചപ്പാടിനെ ജി സുധാകരൻ അംഗീകരിക്കുന്നുണ്ട് എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, എനിക്ക് മനസ്സിലായത്. യാതൊരു സംശയവുമില്ല, ആ കൂടിക്കാഴ്ച എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമായിരുന്നു. കാരണം ഇത്രയും ലാളിത്യത്തോടുകൂടി, ഇത്രയും സ്നേഹവും ബഹുമാനവും ആദരവും തന്ന് ഒരു കപ്പ് ചായയും കുടിച്ചാണ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും എൻ്റെ വ്യക്തിജീവിതത്തിലും പൊതുപ്രവർത്തനത്തിലും ജി സുധാകരനിൽ നിന്നും ധാരാളം പഠിക്കാനുണ്ട് എന്ന് എനിക്ക് മനസ്സിലായതിനോടൊപ്പം ജി സുധാകരൻ ആശയം കൊണ്ട് ഈ വിഷയത്തിൽ, അതായത് ജമാഅത്ത് ഇസ്ലാമി അടക്കം പോപ്പുലർ ഫ്രണ്ട് അടക്കം ഈ രാജ്യത്തെ രാജ്യദ്രോഹികൾ രാജ്യത്തിന് അപകടകരമാണ് എന്ന കാഴ്ചപ്പാട് ജി സുധാകരന് ശക്തമായി ഉണ്ട് എന്ന് വ്യക്തമാണ്. പാലക്കാട് സമ്മേളനത്തിൽ പിണറായി വിജയൻ ഉയർത്തിയ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായ വാക്കുകൾ വാസ്തവത്തിൽ BJPയുടെ വചനങ്ങളും വാക്കുകളുമാണ്. അപ്പോൾ പിണറായി വിജയൻ പറയുന്നതിന് മുമ്പ് ഈ കാര്യം ജി സുധാകരൻ വ്യക്തമാക്കി, മൗനം കൊണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ജി സുധാകരനുമായുള്ള കൂടിക്കാഴ്ച വളരെ പോസിറ്റീവായിരുന്നു, വളരെ പ്രതീകാത്മകമായിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുന്നു.
ഈ BJP ഈ സുധാകരൻ പാർട്ടി വിട്ടാൽ ഏറ്റവും കൂടുതൽ വരുമെന്ന് പ്രതീക്ഷിക്കാവുന്ന പാർട്ടിയാണോ BJP?
Sudhakaran, ഇപ്പം KC Venugopal ഇന്നലെ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിന് ഒരിക്കലും കോൺഗ്രസിലേക്ക് പോകാൻ പറ്റില്ല. കാരണം കോൺഗ്രസ് ഈ രാജ്യദ്രോഹികളുടെ അടിമകളായി, ഈ രാജ്യദ്രോഹികളുടെ വോട്ടുകൾ മേടിച്ച് ഈ രാജ്യദ്രോഹികളോടൊപ്പമാണ് കോൺഗ്രസ് സഞ്ചരിക്കുന്നത്. സുധാകരൻ പാർട്ടി വിടുമോ ഇല്ലയോ അതെനിക്കറിയില്ല. അദ്ദേഹം പാർട്ടി വിടുകയാണെങ്കിൽ ബിപിൻ ബാബു ഉയർത്തിയ വിഷയം, അതായത് ഈ ഭീകരവാദികൾ CPM-ൽ നുഴഞ്ഞു കയറിയിരിക്കുന്നു, CPM പിടിച്ചടക്കിയിരിക്കുന്നു എന്ന കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിനുള്ളത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും കോൺഗ്രസിൽ പോകാനാവില്ല. കാരണം ഇത് BJPയുടെ കാഴ്ചപ്പാടാണ്. കോൺഗ്രസ് പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും കൂടെയാണ്. പിന്നെ എങ്ങനെയാണ് സുധാകരൻ അങ്ങോട്ട് പോകാൻ കഴിയുക? ഒരിക്കലും പോകാൻ കഴിയില്ല, ഒരു കാരണവശാലും പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സുധാകരൻ്റെ മനസ്സിൽ ഈ കാര്യത്തിൽ ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയുന്നു, ഈ കാര്യത്തിൽ BJPയുടെ പകുതി മനസ്സ് അദ്ദേഹത്തിനുണ്ട് എന്നത് അവിതർക്കിതമാണ്.